ഭവനരഹിതർ ഇല്ലാത്ത സമൂഹം പടുത്തുയർത്തുകയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പും തോപ്പുംപടി our lady convent girls higher secondary സ്കൂളും. ഹൗസ് ചലഞ്ച് പദ്ധതിയിലെ പൂർത്തിയാക്കിയ 200-ാമത്തെ വീടിന്റെ താക്കോൽ സമർപ്പണം മുൻ സുപ്രീം കോടതി ജഡ്ജി സിറിയക് ജോസഫ് നിർവഹിച്ചു.
സുമനസ്സുകളായ നിരവധി ആളുകളുടെ സഹകരണമുണ്ട് Our Ladies Convent Girls Higher Secondary സ്കൂളിന്റെ ഹൗസ് ചലഞ്ച് പദ്ധതിക്ക്. കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന സംരംഭം ഇതിന്റെ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ഹൗസ് ചലഞ്ച് പദ്ധതിയിലെ 200-ാം വീടിന് താക്കോൽ Our Ladies Convent Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ജസ്റ്റിസ് സിറിയക് ജോസഫ് കൈമാറി.
നിങ്ങൾ വിദ്യാർത്ഥിനികൾ എന്ന നിലയിൽ നിങ്ങൾക്കുള്ളതിൽ നിന്ന് വേണ്ട എന്ന് വെച്ച് ത്യാഗം ചെയ്താണ് നിങ്ങൾ ഈ പദ്ധതിയിൽ സഹകരിച്ചിട്ടുള്ളത്. ഈ പദ്ധതി വിജയമായെങ്കിൽ ഈ വിദ്യാർത്ഥിനികളുടെ സഹകരണം അതിനകത്തുണ്ട്. നിങ്ങൾ വളർന്നു കഴിഞ്ഞാലും നിങ്ങൾ മറക്കരുതാത്തൊരു കാര്യം ഇതാണ്. അതായത് നന്മ ചെയ്യുന്നതിന് മനസ്സിൽ നന്മയുണ്ടായാൽ മാത്രം മതി, ധനവും സമ്പത്തും ഒന്നും വേണമെന്നില്ല.
മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രധാന സിദ്ധാന്തമാണ് ഈ പദ്ധതിയിൽ തെളിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു വിഷയം നമ്മൾ ഏറ്റെടുത്ത് അത് പൂർത്തീകരിക്കുമ്പോൾ ആ വിഷയത്തിൻ്റെ സാമൂഹിക പ്രസക്തി പൂർണ്ണമായിട്ടും കുട്ടികളിൽ എത്തിക്കുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടുള്ള പ്രക്രിയയായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഈ വീട് നൽകുന്ന പ്രക്രിയ ഈ സ്കൂളിന് മാത്രമല്ല സമൂഹത്തിന് വലിയൊരു ആശയം സംഭാവന ചെയ്യുന്നു. ചിലർക്കെല്ലാം ചിലർക്കൊന്നുമില്ല എന്നുള്ള വലിയ അസമത്വ അവസ്ഥ നാളെ ഉണ്ടാകരുത് എന്ന് ഈ കുട്ടികൾ ചിന്തിക്കണം. ആ ചിന്തയിലൂടെ മാത്രമേ നാളെ മാറ്റമുണ്ടാവുള്ളൂ. എല്ലാവർക്കും എല്ലാം അവകാശപ്പെട്ടതാണ് എന്ന സാമൂഹിക ചിന്ത ഉണ്ടാവുള്ളൂ.
പദ്ധതിയുടെ കീഴിലുള്ള 200 വീടിനും പിന്തുണ നൽകാൻ സാധിച്ചത് അഭിമാന നേട്ടമാണെന്ന് കോൺഫിഡൻസ് ഗ്രൂപ്പ് MD TA Joseph.
സിസ്റ്ററിൻ്റെയും ടീമിൻ്റെയും ഈ വർക്കിനെ ഞാൻ എന്നും എന്നും എപ്പോഴും ഓർക്കാറുണ്ട്. ഇത് ഇനിയും ഇനിയും ധാരാളം നീങ്ങട്ടെ, ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ പശ്ചിമ കൊച്ചിയിലായാലും കേരളത്തിലായാലും വീടുകളില്ലാത്ത, ഭവനങ്ങളില്ലാത്തവർക്ക് ഇതുപോലെ ധാരാളം സംഘടനകളും ധാരാളം സിമിലർ മൈൻഡായിട്ടുള്ള ആൾക്കാരും ഉയർന്നു വരട്ടെ. ഓരോന്ന് കാണുമ്പോഴാണ് മറ്റുള്ളവർ അത് അവരുടെ പ്രവൃത്തിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു പ്രചോദനമാണ്.
സ്കൂളിന്റെ കുടുംബോത്സവ പരിപാടിയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. Kerala Vision News, Kochi.